ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇതാ ഒരു കല്യാണ വ്ലോഗാണ്. നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിലിതാ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം ഉള്ളത്. തെയ്യാല BKHൽ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആവാൻ നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുളിച്ചൊരുങ്ങിതാ വന്നതാണ്. ചായകുടിയൊക്കെ കഴിഞ്ഞ പാട് നമ്മൾ നേരത്തെ തന്നെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു 12:00 ആകുമ്പോഴത്തേന് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പൂച്ചയും കുഞ്ഞുങ്ങളൊക്കെ ഒരു 11:30 ആകുമ്പോഴത്തേന് ഇങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞു. 11:30 എന്ന് പറഞ്ഞാൽ എത്താൻ 12:00 ആവും. അപ്പോൾ നമ്മളിതാ ഞാൻ ഡ്രസ്സും ഇതൊക്കെ ബെഡിൽ നേരത്തെ തന്നെ എൻ്റെതും കുട്ടികളതൊക്കെ സെറ്റാക്കി വെച്ചിങ്ങനെ രാവിലെ എണീറ്റ് പാടന്നെ അതായിരുന്നു കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിയതിന് ശേഷം ഇൻട്രോ എടുക്കാമെന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷേ എന്തായാലും ടൈം ഉണ്ടാവില്ലെന്നറിയാം കേട്ടോ. ഇനിയിപ്പോൾ പൂച്ചയും കുഞ്ഞോളും വന്നാൽ അപ്പം തന്നെ പോക്കായിരിക്കും ഉണ്ടാവല്. എന്നാൽ തന്നെ ഞാൻ ലേറ്റ് ആവലാവും. ഇനിയിപ്പോൾ കുട്ടികൾക്ക് മാറ്റി കൊടുക്കാനൊക്കെ ഉണ്ട്. സോയ്ക്ക് ഫുഡ് കൊടുത്തിട്ടാണ് കേട്ടോ ഒക്കെ മാറ്റി കൊടുക്കാൻ തന്നെ. അപ്പം ഞാൻ അതിന് മുന്നേ കുളി കഴിഞ്ഞാണിതാ ജസ്റ്റ് ഒന്ന് മുടി ഒന്ന് വാർന്നിട്ട് ഒരു ഇൻട്രോ എടുത്തതാണ്. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ മേക്കപ്പ് ചെയ്യാനും ഒക്കെ ഉണ്ട്, പുതിയ ഡ്രസ്സ് മാറ്റാനും. അപ്പോൾ ഓളതൊക്കെ ഓക്കൊക്കെ മാറ്റി കൊടുത്ത് സെറ്റായതിന് ശേഷം ഞാൻ ഡ്രസ്സ് ഇട്ടുള്ളൂ. എന്നെങ്കിലും എനിക്ക് ഇട്ടാലൊരിതുള്ളൂ കേട്ടോ. ഭയങ്കര ചൂടുണ്ട്. ഒന്നാമത് എൻ്റെ ഡ്രസ്സ് ഇതാ ഒരു ഓർഗൻസ് മെറ്റീരിയലാണ്. അപ്പോൾ അപ്പം തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഞാൻ ഓൾക്കൊക്കെ ഡ്രസ്സ് ഇട്ട് കൊടുത്ത് പിന്നെ ഹയമോളെ മുടി കെട്ടാനും അതൊക്കെ പിന്നെ ഞാൻ തന്നെ കെട്ടി കൊടുക്കണം, ഓള് കെട്ടൂല കേട്ടോ. അങ്ങനെ മുടി കെട്ടാനും ഓക്ക് കുറച്ച് മേക്കപ്പ് ഇതൊക്കെ ഇട്ട് കൊടുക്കാനും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇനി മാറ്റാൻ ടൈമാണെങ്കിൽ 11 മണി ആയിക്കണം. പറഞ്ഞ് പറഞ്ഞപ്പോൾ 11:15 കേട്ടോ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞാനിതാ രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറ്റി വെച്ച് സെറ്റാക്കിക്കണല്ലോ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം ആദ്യം. ഇത് ഞങ്ങൾക്ക് നാലാൾക്ക് ഇടാനുള്ള ഡ്രസ്സ്. ആദ്യം ഇതാ ഹൈമോക്ക്, അവൾക്ക് പിന്നെ അവളെ ബർത്ത്ഡേൻ്റെ സെയിം ഫ്രോക്ക് തന്നെയാണ്. പിന്നെ സോയ്ക്ക് ഓളെടുത്തുള്ളൊരു പാർട്ടി വെയർ ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. ആളെടുത്ത് പിന്നെ അങ്ങനെ ഞാനിങ്ങനത്തെ നെറ്റ് ടൈപ്പൊന്നും എടുക്കലില്ല, എപ്പോഴും യൂസ് ആക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് ഓൾക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് പിന്നെ പപ്പൂസുണ്ട്, ഓൻ്റെത് ഇങ്ങനത്തെ ഒരു പാൻറ്റും ബ്ലാക്ക്, പിന്നെ ഒരു ഷർട്ടും, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇനി അടുത്ത ഇതാ എനിക്കിടാനുള്ള ഐറ്റംസുകളാണ്. എൻ്റെ ഡ്രസ്സ്,
മോൾട്ടി ഒരേ കളറാണല്ല ഫോട്ടോയില്. ഞാൻ ഇവ രണ്ടാളും ചോപ്പ് റോസും.
നന്നാ മോൾട്ടിയാ.
അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മാറ്റലും ഒരുക്കം കഴിഞ്ഞ കറക്റ്റ് ടൈം ആയപ്പോൾ തന്നെ പൂച്ച കുഞ്ഞോൾ എത്തിക്കണ. പിന്നെ ഓരിങ്ങോട്ട് കയറാനൊന്നും നിന്നിട്ടില്ലായിരുന്നു. നമ്മൾ നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഓഡിറ്റോറിയത്തിൽ പോകുന്നതാണ് കേട്ടോ. പറഞ്ഞ ടൈമിനേക്കാളും ലേറ്റ് ആയിക്കണ്. 12 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ടൈം ഇപ്പോൾ 12:15 കഴിഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ നമ്മൾ മുറ്റത്ത് നിന്നിട്ട് എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അതിനും പറ്റിയിട്ടില്ല. പിന്നെ പൂച്ചിൻ്റെ ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓളെടുത്തത് ലാവൻഡർ ആയിരുന്നല്ലോ. ഓള് മാറ്റിയിട്ടിട്ട് ബ്ലാക്ക് ആക്കിയിരിക്കണ. ഞാൻ പറഞ്ഞു ഓള് പറഞ്ഞ പോലെ തന്നെ പേസ്റ്റൽ കളറൊക്കെ എടുത്തീനെന്ന് പറഞ്ഞല്ലോ. ഷാള് അത് മാറ്റിച്ചിട്ട് പിന്നെ ബ്ലാക്ക് തന്നെ ആക്കിയിരിക്കണ. ഇന്ത്യൻ്റെ ഒരു വേറെ മോഡലാണ് കേട്ടോ. എൻ്റെ ഷറാറിൻ്റെ വേറൊരു മോഡലാണ് ഉള്ളതും. അങ്ങനെ പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. സോയ്ക്ക് ദാ ഈ ഒരു എയർ ബാൻഡ് ഇടുന്നതേ തീരെ ഇഷ്ടമല്ല. ഞാൻ തലേന്നത്തെ വ്ളോഗിൽ തന്നെ കാണിച്ചില്ലായിരുന്നു. ആളത് പറിച്ചിടൽ തന്നെയായിരുന്നു. തലയിൽ തീരെ നിൽക്കൂല കേട്ടോ. പിന്നെ അപ്പോൾ ഇതിങ്ങനെ എടുത്തിടാൻ നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ മാക്സിമം അവിടെ ഇങ്ങനെ അവളെ കൈയൊക്കെ എടുത്തിട്ടിട്ട് വെച്ച് നോക്കുന്നതാണ്. എത്ര ടൈം വരെ അത് അവിടെ നിൽക്കുമെന്ന് അറിയില്ല. പുറത്ത് തീരെ നിൽക്കില്ല കേട്ടോ. ഭയങ്കര വെയിൽ, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിൽ പോയി. ഇറങ്ങിയ പാടെ നമ്മൾ അവിടെ മുറ്റത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അതിന് നല്ല ചൂടായപ്പോൾ നേരെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഇപ്പോൾ ഒത്തിരി തിരക്കൊക്കെ കുറവുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ക്രൗഡൊക്കെ കൂടാനാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വേഗം ഇതാ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ച് ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നല്ലേ. അപ്പോൾ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം എന്നൊക്കെ വെച്ചിട്ട് നേരെ വന്നിട്ട് ഇതാ ഫുഡ് കഴിക്കുന്നതാണ്. പിന്നെ ഫുഡ് കഴിച്ചാണ്ട് ഇറങ്ങിയിട്ട് ഇതാ നേരെ പോയത് നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ടാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് പാർട്ടി വെയറൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി വരുമ്പോൾ നമുക്ക് ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു മിസ്സിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എവിടെ പോയാലും ആദ്യം നോക്കൽ ഫോട്ടോ തന്നെയാണ്, അതെടുക്കാനാണ് കേട്ടോ. ഫോട്ടോസല്ലേ പിന്നെ നമുക്കിങ്ങനെ കാണാനൊക്കെ ഭയങ്കര രസമുണ്ടാവില്ലേ. അങ്ങനെ പിന്നെ വന്ന പാടന്നെ എടുക്കണമെന്ന് കരുതിയതായിരുന്നു. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഉമ്മ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു. പിന്നെ വന്ന പാടന്നെ വേഗത കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ദാ ഹയൻ്റെ കയ്യിലായിരുന്നു കേട്ടോ സോയ ഉണ്ടായിട്ടുള്ളത്. ഓള് പിന്നെ ഈ ടൈമിൽ നല്ല ഉറങ്ങുന്ന ടൈമാണ്. പിന്നെ ഉമ്മയും അതുപോലെ പേരക്കുട്ടികളൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോസ് എടുക്കലായിരുന്നു. ഇവിടെ 12 പേരക്കുട്ടികളാണ് നമ്മളെ വീട്ടിലുള്ളത്. അതിൽ 5 ഗേൾസും ബാക്കി ഫുള്ള് ബോയ്സുമാണ്. ഇതിലിതാ ഹയ, മിയ, റിയ, സോയ, അതുപോലെ മിന്നൂസ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി നിന്നിട്ട് ഇതാ ഉമ്മാൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് നേരത്തെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയി. ഇനിയിപ്പോൾ അവിടെ ഇരുന്നിട്ട് അങ്ങനെ പരിപാടി സംഭവങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കലാണ് കുറേ നേരം. നല്ല മുട്ടിപ്പാട്ടിൻ്റെ ടീംസൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ welcome drink കുടിക്കുന്ന ഇപ്പോഴാണ് കേട്ടോ. വന്നപ്പോൾ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നേരെ ഇപ്പോൾ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കേട്ടോ, പരിപാടിയൊക്കെ കണ്ടാണ്ടിരിക്കുമ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ വന്നാണ്ട് കുടിക്കുന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഏതൊക്കെയോ ഫ്ലേവർ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഇനിയിപ്പോൾ ആകെ ബത്തക്ക ജ്യൂസ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ അത് കുടിച്ചു. അതൊരു 2 ഗ്ലാസ് കുടിച്ചിട്ടോ ഞാൻ, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ സ്റ്റേജിൻ്റെ ബാക്കിലുള്ള റൂമിൽ പോയിട്ട്, ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഇതാ സോയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിരുന്നു. അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഓൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. ഞാനാണ് മെയിനായിട്ട് ബാഗൊക്കെ കൊടുന്നിട്ടുള്ളത് തന്നെ ഓളെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ആൾക്ക് ഞാൻ ഓള് ഫുഡൊക്കെ കഴിക്കുന്ന ടൈമാണല്ലോ പൊടി കഴിക്കുന്ന. അതിന് പിന്നെ ഓൾക്ക് ഫുഡൊക്കെ കൊടുത്തിരുന്നു ആ ഒരു ടൈമിൽ. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയ ടൈമിലായിരുന്നു കേട്ടോ ഇവിടെ ഡാൻസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ട പാടന്നെ ഞാൻ ഓൾക്ക് ഫുഡ് കൊടുത്താണ്ട് വേഗം ഇങ്ങോട്ട് തന്നെ ഇറങ്ങിയിരിക്കണം. അപ്പോൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പെട്ടിട്ടോ. ഫ്രണ്ടിലായിട്ട് എനിക്ക് നേരത്തെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഈ ഒരു ടൈമിൽ. സീറ്റൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനും വയ്ക്കുന്നില്ല, അവളായിട്ട് നല്ല തിരക്കായതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ സ്റ്റക്കായിപ്പോയി. പിന്നെ സിക്കുവിൻ്റെ ടീംസ് എല്ലാവരും കൂടി എന്നിട്ട് ഇതാ ഫോട്ടോസ് എടുക്കലും ഇതൊക്കെ ആയിരുന്നു. ഓരെല്ലാവരും ഇന്നിപ്പോൾ ബ്ലാക്കാണ് കേട്ടോ ചെക്കന്മാർ. പിന്നെ ഓരോ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞാൽ ഇതാ നേരെ ഭയങ്കര അടിപൊളി ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഓരത്. നല്ല രസമുണ്ടായിരുന്നു. തലേന്ന് കളിച്ച പോരല്ലായിരുന്നു, ഇന്ന് അടിപൊളിയായിട്ട് കളിച്ചിരിക്കണേ. തലേന്ന് പിന്നെ അങ്ങനെ ഒരു വേണോ വേണ്ട വെച്ചിട്ട് വെറുതെ കളിച്ചതായിരുന്നു. നല്ല രസമുണ്ടായി, വെറുതെ ഉണ്ട് കളിച്ചതായിരുന്നു കേട്ടോ. ഇന്ന് നല്ല കാര്യമായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. സ്റ്റെപ്പൊക്കെ ഇട്ട് അടിപൊളിയിൽ കളിച്ചിരുന്നു. ഇതിനൊന്നും സോങ് കൊടുക്കാൻ പറ്റാത്ത ഭയങ്കര ഒരു ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കോപ്പിറൈറ്റ് സംഭവം വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിന് പറ്റുന്നില്ല. സംഭവം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതും ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഫ്രണ്ടിലായതുകൊണ്ട് എനിക്ക് ശരിക്കും വീഡിയോസ് ആ ഒരു ഫ്രെയിം കംപ്ലീറ്റ് കിട്ടുന്നില്ലായിരുന്നു. സ്റ്റേജിൻ്റെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോസിന് ഷൂട്ട് ചെയ്തതൊരു ഭംഗിയില്ലായിരുന്നു കാണാനായിട്ട്. ഓരോ സംഭവം ഡാൻസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഫ്രണ്ടിൽ കുറച്ച് ബാക്കിൽ പോവാഞ്ഞിട്ട് നേരത്തൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. സോയി ഉണ്ടായിരുന്നു കയ്യിലാണേൽ. പോളിയും പിടിച്ചിട്ട് എനിക്ക് ആ തിരക്ക് കൂടി അങ്ങോട്ട് ബാക്കിലേക്കൊന്നും പോകാനും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഏതായാലും കുറച്ച് വീഡിയോസ് ഇതൊക്കെ എടുത്തിട്ടോ. നമുക്ക് സ്റ്റോറി സ്റ്റാറ്റസൊക്കെ വെക്കാൻ നല്ല രസമാണല്ലോ പാട്ടൊക്കെ ഇട്ടിട്ട്, കല്യാണത്തിൻ്റെ ആ ഒരു വൈബ്. പക്ഷേ യൂട്യൂബിലാണ് പ്രശ്നം, കോപ്പിറൈറ്റ് സംഭവം വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു സോങ്ങോട് കൂടിയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതൊരു ഭയങ്കര എന്തോ പോലെ.
അങ്ങനെ ചെക്കന്മാരെ ഡാൻസും സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരത് കുറേ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. റീമിക്സ് ആയതുകൊണ്ട് സോങ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അതിനെ കണ്ടിരിക്കാൻ. അങ്ങനെ ഓരോത് കഴിഞ്ഞ പാട് പിന്നെ വേറെ ഏതൊക്കെ പരിപാടികൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അധികം വീഡിയോസ് എടുത്തിട്ടില്ലായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഇതാ എല്ലാ കുട്ടികളും കൂടി ചേർന്നിട്ട് സ്റ്റേജിൽ കയറി അങ്ങനെ പിന്നെ ഡാൻസും ഇതൊക്കെ തന്നെ ആയിരുന്നു. ഹൈമോളൊക്കെ കയറിയിരിക്കണം കേട്ടോ. ഓള് പിന്നെ ഡാൻസ് കണ്ടാൽ അവിടെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആളൊക്കെ പോയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. സോയ്ക്ക് പിന്നെ ഞാനിതാ ഫുഡ് കൊടുക്കാൻ പോയിട്ടുള്ള ടൈമിൽ ഇതാ അവൾക്ക് ആ ഒരു ബ്ലാക്ക് ഫ്രോക്കൊക്കെ മാറ്റി കൊടുത്തിട്ട് ഈ ഒരു യെല്ലോ സിമ്പിളായിട്ടുള്ള ഫ്രോക്കൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ആൾക്ക് ആ ഒരു ഫ്രോക്ക് ഇതാ ഭയങ്കര ഡിസ്കംഫർട്ടായി പോലെ എനിക്ക് തോന്നിയിരുന്നു. അത്ര വലിയ കുത്തുന്ന ടൈപ്പൊന്നുമല്ല, എന്നാലും ഓൾക്കതൊരു ഇതായ പോലെ തോന്നി. അങ്ങനെ പിന്നെ ഊരി കൊടുത്തിട്ട് ഇതാ ഈ ഒരു സിമ്പിൾ അതിട്ട് കൊടുത്ത് പിന്നെ വന്ന് ഇപ്പോഴൊക്കെ ഇതാ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിൽ നല്ല സുഖമുണ്ട് കേട്ടോ. അങ്ങനെ ആളും തിക്കും തിരക്കും ഒന്നും ഇല്ലാത്തൊരു ടൈം. കുറച്ച് മുന്നേ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ ഈവനിങ് ടൈം ആയിട്ടോ, പെണ്ണിനൊക്കെ കൊണ്ടുവരാനുള്ള ടൈമായി തുടങ്ങി. അപ്പോൾ ഇത് ഹൈൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഹൈ പിന്നെ ഇവളെ കിട്ടിയപ്പോൾ ഇവളെ കൂടെ തന്നെ ആയിരുന്നു കുറേ നേരം. അപ്പോൾ എനിക്ക് കൊടുത്തിട്ട് കാണിച്ചത് എന്താണ് തനു വന്നിക്കണേന്ന് പറഞ്ഞിട്ട്. പിന്നെ വന്നിതാ പിന്നെ നമ്മളും പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പെണ്ണിൻ്റെ വീട് വന്നിട്ട് ഇതാ കൊടിഞ്ഞിയിലാണ്, കൊടിഞ്ഞി ആ ഭാഗത്താണ്. അപ്പോൾ ഞങ്ങളും പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ വീടും ഇതൊന്നും കാണലുണ്ടാവില്ലല്ലോ പെണ്ണിൻ്റെ അവിടെ. അപ്പം അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. പൂച്ചും ഞാനും കുഞ്ഞോളും പൂവി മോൾസും ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിട്ടുള്ളത് നമ്മളെ കാറിൽ തന്നെയാണ്. കുഞ്ഞോളെ കാറിലായിരുന്നു ഞാൻ പോയിട്ടുള്ളത്. പൂച്ചയും കുട്ടികളും പിന്നെ അങ്ങനെ നമ്മൾ രണ്ട് കാറിലായിട്ടാണ് കേട്ടോ അങ്ങനെ പോകുന്നത് ഫാമിലിയായിട്ട്. പിന്നെ ഞങ്ങളിതാ ബ്രൈഡിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ബ്രൈഡിൻ്റെ വീട് വന്നിട്ട് ഇതാ കൊടിഞ്ഞായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് പോകാനായിട്ട് നല്ല സുഖമുണ്ട്, വേഗം പോയി എത്തിക്കണം കേട്ടോ. ഇപ്പോൾ പിന്നെ പഴയതുപോലെയല്ലല്ലോ. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പോയതിന് ശേഷം മാറ്റി കൊടുക്കലും പിന്നെ അതേപോലെ ഒന്ന് മേക്കപ്പ് ചെയ്യാനും അങ്ങനെ ഒരുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ പിന്നെ ബ്രൈഡ്സൊക്കെ ആദ്യമേ സെറ്റായി നിൽക്കുന്നുണ്ടാവും. തലേ ദിവസം തന്നെ എല്ലാ ഡ്രസ്സും ഐറ്റംസും എല്ലാം കൊണ്ടുപോയി കൊടുത്താൽ അവരവിടെ മാറ്റി ഒരുങ്ങി നിന്നോളും. പിന്നെ നമ്മൾ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ള ആ ഒരു ചടങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ റെഡ് ഡ്രസ്സിട്ട ടീപ്സാണ് ചെക്കൻ്റെ രണ്ട് പെങ്ങന്മാരും ഒന്ന് മുത്തച്ഛും മുത്തച്ഛൻ്റെ മോളൊക്കെ. അങ്ങനെ അവരിതാ പിന്നെ ബ്രൈഡിൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് അവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകുന്നതാണ്. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതാ പോകാനിറങ്ങി. അപ്പം ഞങ്ങൾ വേഗം പോകുന്നതായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ തിരക്കാവുന്ന മുന്നത്തെ നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞിട്ട് പൂച്ചും കുഞ്ഞോളും മുന്നിൽ തന്നെ വന്നതായിരുന്നു. പക്ഷെ പണി പാളി. ഞങ്ങളെ വണ്ടീൻ്റെ മുന്നിലായിട്ട് ഇതാ വേറെ 2-3 വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. വേഗം പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. തിരക്കൊക്കെ ആവുന്ന മുന്നായിട്ട്. ഇവിടെ കുറച്ച് പാർക്കിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീട്ടിലാണ് കേട്ടോ ഇവരെ കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള കുറച്ചൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ആ കാറുകളൊക്കെ അതെടുത്ത് കൊണ്ടുവന്ന് വരെ ഞങ്ങളും അവിടെ വെയിറ്റ് ചെയ്തിട്ട് ആ മതിലും അങ്ങനെ ഇരിക്കുന്നതായിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ അതൊക്കെ പോയി. അതിന് ബാക്കിലായിട്ട് ഇതാ ഞങ്ങളും പോകുന്നതായിരുന്നു. നേരെ ഇതാ പോയിട്ടുള്ളത് ഓഡിറ്റോറിയത്തിൽ കാണാം. ബ്രൈഡിൻ്റെ ഗ്രൂമിൻ്റെ ഒക്കെ എൻട്രി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കാണാനാണല്ലോ ഭയങ്കര രസം. അപ്പോൾ ആദ്യം വിചാരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് നമ്മൾക്ക് നേരെ നമ്മളോട്ട് പോകാമെന്നൊക്കെ ആയിരുന്നു. പിന്നെ നേരെ പ്ലാന് മാറ്റിട്ടോ ഓഡിറ്റോറിയത്തേക്ക് തന്നെ പോകാമെന്ന് വെച്ച് ഈ ഒരു എൻട്രി കാണാനും പിന്നെ നല്ല ലാസ്റ്റായിട്ടുള്ള ഡാൻസും പാട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇതാ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തേക്കാണ് പോയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ കല്യാണത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർ ലവ് മാരേജ് ആണ് കേട്ടോ. 5 വർഷമായിട്ട് പ്രേമിക്കുന്ന രണ്ടാളും ഒരേ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പോൾ അത് ഭയങ്കര ലക്ക് തന്നെയാണല്ലോ അങ്ങനെയൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ. അപ്പോൾ ഏതായാലും ഹാപ്പി മാരീഡ് ലൈഫ് രണ്ടാൾക്കും. പിന്നെ ഞങ്ങളിതാ കംപ്ലീറ്റ് പരിപാടിയൊന്നും കഴിയാൻ നിന്നിട്ടില്ലായിരുന്നു. കുറച്ച് നേരമൊക്കെ നിന്നിട്ട് നേരെ പോരുന്നതാണ്. കുറേ നേരം ഇപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ ഒരു പൊറുതിയിടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ നമ്മളിതാ പോകുന്നതാണ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള കല്യാണമൊക്കെ കൂടിയിട്ട് ഇനിയിപ്പോൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോകുന്ന.